കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷൻ പുതുതായി തെരഞ്ഞെടുത്ത ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചൊല്ലി ചുമതലയേറ്റു. കാഞ്ഞങ്ങാട് നഗരത്തിലെ ട്രാഫിക് സംവിധാനങ്ങളും മഴക്കെടുതിയിലുണ്ടാകുന്ന ദുരിതങ്ങളും പരിഹരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad വ്യാപാര ഭവനിൽ ചേർന്ന യോഗത്തിൽ വെച്ച് കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷന് പുതുതായി തെരഞ്ഞെടുത്ത ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചൊല്ലി ചുമതലയേറ്റു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹംസ പാലക്കി സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുത്തു. കാഞ്ഞങ്ങാട് നഗരത്തിലെ ട്രാഫിക് സംവിധാനങ്ങളും പാർക്കിംഗും സംബന്ധിച്ച പ്രശ്നങ്ങളിൽ ഉചിതമായ നടപടിയെടുക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മഴക്കാലത്ത് ഓവുചാലുകൾ വൃത്തിയാക്കാത്തതുകൊണ്ടുണ്ടാകുന്ന വെള്ളക്കെട്ട് മൂലം വലിയ ദുരിതമാണ് ടൗണിലെ വ്യാപാരികൾ അനുഭവിക്കുന്നത്. ഇതിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
അപ്പോൾ കൂടുതൽ നമ്മൾ കാഞ്ഞങ്ങാട് എന്ന് പറയുമ്പോൾ എന്താ, എല്ലാവരും കേരളത്തിലായാലും ഇനി ഇന്ത്യയിൽ തന്നെ ആയാലും എ പോപ്പിഞ്ച് സാഹിബിന്റെ ഒരു യൂണിറ്റാണ്. മുൻ സംസ്ഥാന പ്രസിഡന്റ്, ഇന്നും സംസ്ഥാന വ്യാപാരികൾ പോയാൽ പോപ്പിഞ്ച് സാഹിബിന്റെ ആ ഫോട്ടോവും ആ പേരും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുപോലെ തന്നെ കൃഷ്ണൻ കക്കാണത്ത്, മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, ഇങ്ങനെ നിരവധി ആളുകൾ കേരളത്തിൽ തന്നെ പൂർവികന്മാരായ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ യൂണിറ്റാണ് കാഞ്ഞങ്ങാട്. ആ യൂണിറ്റിന്റെ ഭരണം ഇന്നിപ്പോൾ സി കെ ആസിഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം, ഒരു ചെറുപ്പക്കാരുടെ ടീം, നേരത്തെ നമ്മൾ പറഞ്ഞ മാതിരി ഒരു യുവത്വത്തിന്റെ യുവ നേതൃത്വം ഏറ്റെടുത്തിരിക്കുകയാണ്.
പ്രസിഡന്റായി സി കെ ആസിഫ്, ജനറൽ സെക്രട്ടറിയായി ഐശ്വര്യകുമാരൻ, ട്രഷററായി പി ഹാസിഫ് മെട്രോ, വൈസ് പ്രസിഡന്റുമാരായി പി മഹേഷ്, എച്ച് ഇ സലാം, ബാബുരാജ് അമൃത, ഗിരീഷ് നായിക്, നിത്യാനന്ദ നായിക് എന്നിവരും സെക്രട്ടറിമാരായി ഫൈസൽ സൂപ്പർ, വി ഷെരീഖ്, പി വി അനിൽ, ഷെരീഫ് ഫ്രൈമാർട്ട്, ഷറഫുദ്ദീൻ മുഹമ്മദ് എന്നിവരും സ്ഥാനമേറ്റു. ഉമേഷ് കാമത്ത്, സി യൂസഫ് ഹാജി, കെ ജെ സജി തുടങ്ങിയവർ സംസാരിച്ചു. കെഎംഎ ജനറൽ സെക്രട്ടറി ഐശ്വര്യകുമാരൻ നന്ദി പറഞ്ഞു. News bureau, Kanhangad.